മുറിക്കാത്ത മരങ്ങളുള്ള മൂന്ന് ക്രിക്കറ്റ് ഗ്രൗണ്ടുകൾ. കണ്ടം കളിയിൽ പണ്ടൊക്കെ വിചിത്രമായ പല നിയമങ്ങളുമുണ്ടായിരുന്നു. ഗ്രൗണ്ടിൽ നിൽക്കുന്ന മരങ്ങളിൽ തട്ടി പന്ത് ക്യാച്ചെടുത്താൽ ഔട്ട്, മരത്തിൽ പന്ത് തങ്ങിപ്പോയാൽ ഔട്ട്, നിശ്ചിത ദൂരത്തിനപ്പുറം പന്ത് അടിച്ചിട്ടാൽ സെഞ്ചുറി, അങ്ങനെ കേട്ടാൽ മൂക്കത്ത് വിരൽ വെക്കുന്ന നിയമങ്ങൾ കടന്ന കളി കഴിഞ്ഞെത്തിയവരാണ് നമ്മളിൽ ചിലരെങ്കിലും. എന്നാൽ പ്രൊഫഷണൽ ക്രിക്കറ്റ് ഗ്രൗണ്ടിനുള്ളിൽ മരം മുറിക്കാതെ സൂക്ഷിക്കുന്ന മൂന്ന് ക്രിക്കറ്റ് ഗ്രൗണ്ടുകളെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കെന്റ് ക്രിക്കറ്റ് ക്ലബിന്റെ ഹോം ഗ്രൗണ്ടായ സെന്റ് ലോറൻസ് ക്രിക്കറ്റ് ഗ്രൗണ്ടിനുള്ളിലാണ് 27 മീറ്റർ പൊക്കമുണ്ടായിരുന്നൊരു നാരകമരം വളർന്നിരുന്നത്. 2005-ൽ ഫംഗസ് ബാധിച്ച് 200 കൊല്ലത്തിലധികം പഴക്കമുണ്ടായിരുന്നെന്ന് കരുതപ്പെടുന്ന ആ മരം മരണപ്പെട്ടെങ്കിലും അതിന്റെ സ്മരണയ്ക്കായി ഗ്രൗണ്ടിൽ തന്നെ ഫീൽഡർ റോപ്പിനപ്പുറം ഒരു പുതിയ നാരകം നട്ടവർ ആ ഓർമ്മയുടെ ഓരം ചേർന്ന് നടന്നു. സൗത്ത് ആഫ്രിക്കൻ പട്ടണമായ ഓവലിലെ പീറ്റർ മാരിസ്ബർഗിലെ ഗ്രൗണ്ടിനുള്ളിലാണ് മുറിച്ചു മാറ്റപ്പെടാത്ത മറ്റൊരു മരം തണലേകുന്നത്. ബൗണ്ടറി റോപ്പിനോട് ചേർന്ന് നിൽക്കുന്ന മരത്തിൽ പന്ത് തട്ടിയാൽ ഫോർ എന്നത് അവിടുത്തെ ലിഖിത നിയമമാണ്. 2003-ലെ ലോകകപ്പിന് ഈ ഗ്രൗണ്ടും ഒരു വേദിയായിരുന്നു. മറ്റു രണ്ട് മരങ്ങൾ ബൗണ്ടറി റോപ്പിന് അടുത്തായിരുന്നെങ്കിൽ ഏതാണ്ട് മൈതാന മധ്യത്തിൽ തന്നെയുള്ള ഒരു മരം സ്ഥിതി ചെയ്യുന്നത് ഹോളണ്ടിലെ ആംസ്റ്റൽവീനിലുള്ള VRA cricket ഗ്രൗണ്ടിനുള്ളിലാണ്. 1999-ലെ ലോകകപ്പ് മത്സരത്തിനും 2004-ൽ നടന്ന വീഡിയോകോൺ കപ്പിനുമൊക്കെ ഈ ഗ്രൗണ്ട് വേദിയായിട്ടുണ്ട്. അസ്ഥാനത്ത് വളരുന്നതെല്ലാം അശ്ലീലമാണെന്ന ചിന്ത ചില കാര്യങ്ങളിലെങ്കിലും ശരിയല്ല എന്നീ മൈതാനത്തിലെ മരങ്ങളുടെ കഥ അടിവരയിടട്ടെ.